I got a flight in the morning. I see what you've been trying to do, and I'm a mission to put it. You think I never pay attention? In my mind, I'm recording. I'm about to win and ruin all your goals and dreams. Out of border, riding and robbing homies like we run the city. Looking fresh and feeling like a millie. Move the silence, you can never hear me. If you got a problem when you see me.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
ആവേശത്തിരയിളക്കി മലപ്പുറം F C launching. Super league കേരളയിൽ ജില്ലയുടെ സ്വന്തം ക്ലബ്ബായ malappuram fc ലോഞ്ചിങ്ങിന് സാക്ഷിയാകാൻ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. എം എ യൂസുഫ് അലി ടീമിനെ വേദിയിൽ അവതരിപ്പിച്ചു.
സർവശക്തനായ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായ നമ്മളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഞാൻ ഈ ലോഞ്ച് ആദ്യമായി ഇത് ലോഞ്ച് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
I got a flight in the morning. I see what you've been trying to do, and I'm a mission to put it. You think I never pay attention? In my mind, I'm recording. I'm about to win and ruin all your goals and dreams. Out of border, riding and robbing homies like we run the city. Looking fresh and feeling like a millie. Move the silence, you can never hear me. If you got a problem when you see me.
കച്ചവടത്തിന്റെ കളിക്കാരനാണെങ്കിലും ഫുട്ബോളിനോട് തനിക്ക് പ്രത്യേക വാത്സല്യമാണെന്ന് പ്രമുഖ വ്യവസായി എം എ യൂസുഫ് അലി പറഞ്ഞു. സൂപ്പർ ലീഗ് കേരളയുടെ malappuram ടീമായ malappuram fc launch ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ പഠനകാലത്ത് താനും football കളിച്ചിരുന്നുവെന്നും തേഞ്ഞിപ്പാലത്ത് നടന്ന സന്തോഷ് ട്രോഫി കാണാൻ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടൂർണമെന്റ് വിജയിച്ചാൽ ടീമിന് പ്രത്യേക സമ്മാനവും അദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ലോകകപ്പ് അടക്കമുള്ള വേദിയിൽ മലയാളികളുടെ ലോകകപ്പ് ആവേശം താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും കുട്ടികൾ മൊബൈലിൽ നിന്നകന്ന് കൂടുതലായി കുട്ടിക്കാലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും യൂസുഫ് അലി പറഞ്ഞു.
Olympian Rahman, Olympian Chandrasekharan, T S Mani, Thrissur Antony, Malappuram Moideenkutty, എം ആർ സി ചേക്കു തുടങ്ങിയ I M Vijayan ഞാൻ ഇപ്പൊ കാണുകയുണ്ടായി. പാപ്പച്ചൻ, ഷറഫ് അലി, സത്യൻ ഉൾപ്പെടെയുള്ളവർ ഫുട്ബോളിനെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിച്ചത്. എൻ്റെ ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ. നാട്ടികയിലെ Fisheries G F H S Government Fisheries Secondary ഹൈസ്കൂളിൽ ഞാൻ football സ്ഥിരം കളിക്കാറുണ്ട്. അങ്ങനെ malappuram മല യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലത്ത് ഒരു സന്തോഷ് ട്രോഫി മത്സരം നടക്കുകയുണ്ടായി. കേരളത്തെ ജീവിച്ചിരുന്ന ഗർജിക്കുന്ന സിംഹമായിരുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. വിക്ടർ മഞ്ഞില ഗോൾ കീപ്പറായിരുന്നു. അങ്ങനെ അന്നു മുതൽ ഞാൻ football കാണാനും കളി കാണാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഖത്തർ രാജാവ് അമീർ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം ഫിഫ ഫൈനൽ മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായി. അന്ന് മെസ്സിയുമായി എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ malappuram ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we'll pray for you to win the match. Thank you. അതായത് മലയാളം അറിയാത്തവരെ ഈ കാണാൻ തോന്നുന്നു, കാണുന്നുണ്ട്. അത് കാരണം ഞാൻ ഇംഗ്ലീഷിലാക്കിയത്.
അൻപത്തിനാല് വർഷം നീണ്ട തന്റെ football ജീവിതത്തിൽ ഇത്ര ആവേശമുള്ളൊരു രാത്രി ഉണ്ടായിട്ടില്ലെന്ന് ടീം മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറി പറഞ്ഞു. സമ്മർദ്ദമുണ്ടെന്നും എന്നാൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂസുഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസുഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ടീം ജേഴ്സി പുറത്തിറക്കി. malappuram എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. K F A president Nawaz Meeran മുഖ്യപ്രഭാഷണം നടത്തി. എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, A P Anilkumar, doctor K T Jaleel, P Ubaidulla, Abid Hussain Thangal, P V Anwar, advocate U A Latheef, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ, മുൻ ഇന്ത്യൻ football താരം I M Vijayan, A D M N M Meharali, deputy collector P Anwar Sadath, sports council president V P Anil, malappuram F C പ്രൊമോട്ടർമാരായ ആഷിഖ് കൈനിക്കര, A P Shamsuddin, C Anwar Ameen, Jamsheed P Lilly, V P Latheef, Neelambra baby, K R Balan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Malappuram.